Hi, good morning.
Hi.
പിന്നെ നമ്മുടെ കണ്ടന്റിലെ മൂന്നാമത്തെ ദിവസമാണ്, മൂന്നാമത്തെ പാർട്ടാണിത് ട്രേഡിങ്ങിനെ കുറിച്ചുള്ളത്. പക്ഷെ ട്രേഡിങ്ങിനെ കുറിച്ചുള്ള മൂന്നാമത്തെ പാർട്ട് എത്തുന്ന സമയത്ത് എനിക്ക് വലിയൊരു ഇതിനകത്തൊരു വലിയൊരു ചേഞ്ച് വരുത്തണം തോന്നി. ആക്ച്വലി ഇന്നത്തെ കണ്ടന്റിൽ നല്ലൊരു ചേഞ്ച് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഡേ കൈകാര്യം ചെയ്യുന്നത് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ്. എന്താ അതിന് കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബ്രീഫായിട്ട് ഞാൻ പറയാം. അതായത് പണ്ട് വളരെ ചെറിയ പ്രായത്തിൽ നമുക്ക് എൻ്റെ കയ്യിൽ പൈസ ഇടാൻ വേണ്ടിയിട്ടൊരു പാത്രം ഉണ്ടായിരുന്നു. കുട്ടിക്കൂറ പൗഡറിന്റെ അടപ്പ് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് കോയിൻസ് ഇടാൻ വേണ്ടി പറ്റുന്നത്. അന്നത്തെ എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് 20 പൈസ, 5 പൈസ, 10 പൈസ ഓർമ്മയുണ്ടാവും. 80-90 കിഡ്സിനൊക്കെ ഓർമ്മയുള്ള ഒരു കാര്യമുണ്ട്. അന്നത്തെ പൈസ അലുമിനിയത്തിന്റെ പൈസയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അലുമിനിയത്തിന്റെ പൈസക്ക് രണ്ട് തരത്തിലുള്ള ലോസ് സംഭവിക്കും. ഒന്ന് പിന്നെ ഡിപ്രിസിയേഷൻ, അത് അവസാനം പൊടിയാൻ തുടങ്ങും. രണ്ടാമത്തെ ഒരു കാര്യം ഇൻഫ്ലേഷൻ റേഷ്യോ. ഇൻഫ്ലേഷൻ റേഷ്യോ എനിക്കറിയില്ല എത്ര ശതമാനമായിരുന്നു അക്കാലത്ത് ഉണ്ടായിരുന്നൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും പിന്നെ എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഒരു ചെറിയൊരു മെച്ചൂരിറ്റി എത്തുമ്പോഴത്തേക്ക് പലപ്പോഴും 5 വയസ്സൊക്കെ എക്സ്പയർഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു 5 വയസ്സയുടെ കിഴി എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഞാൻ സ്കൂളിൽ സഞ്ചയിക പോലുള്ള പദ്ധതികളിലേക്ക് പൈസ ഇടാൻ വേണ്ടി തുടങ്ങിയത്, ചെറിയ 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 പൈസകൾ. അപ്പൊ അങ്ങനെ ഇടുന്ന സമയത്ത് ഞാൻ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിച്ചു, ഈ പൈസ കുറച്ച് കൂടുതലായിട്ടാകുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? അപ്പൊ അച്ഛനമ്മയും പറഞ്ഞൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതുകൊണ്ട് നമുക്ക് ടൂർ പോവാം, അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങാം, പുസ്തകങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങാം, അങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞു തന്നത്. ഞാനിത് അധ്യാപകരോട് ഞാൻ ചോദിച്ച സമയത്ത് അല്ലെങ്കിൽ അന്ന് പഠിപ്പിച്ചിരുന്ന അധ്യാപകർ പറഞ്ഞു തന്നതും ഇങ്ങനെയായിരുന്നു, ഇതേ രീതിയിൽ എന്തെങ്കിലും ഈ രീതിയിൽ എന്തെങ്കിലും സംഗതികൾക്ക് പൈസ ചെലവാക്കാന്നുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ ഞാൻ ഒന്ന് പറയാം, നമ്മളൊരു സേവിങ്സ്, അതായത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു സേവിങ്സിനെ നമുക്ക് വീണ്ടും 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 ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, പറ്റേണ്ടതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അന്ന് എന്നെ പഠിപ്പിച്ച അച്ഛനമ്മമാർക്ക് അറിയില്ല, എന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും അറിയില്ല, ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ അല്ലെങ്കിൽ സേവിങ്സിന്റെ സാധ്യതകളെ കുറിച്ച് അവർക്കാർക്കും അറിയില്ല. പക്ഷെ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഈ സെഷൻ കംപ്ലീറ്റ് കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്ന അല്ലെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഫിനാൻഷ്യൽ ഇല്ലിറ്റേർഡ് ആയ ആൾക്കാരാവാൻ പാടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വെൽത്ത് വീണ്ടും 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 ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസിനെ കുറിച്ച് ഉള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഇന്നിവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അരുൺ ഒന്ന് പറഞ്ഞുവിട്ടെ അതിനെക്കുറിച്ച്.
അതെ. അപ്പോൾ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഏതാണ്?
ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ഏതാണ്?
ഇത് ശരിക്കും ഡിപ്പെൻഡഡ് ആണ്. കാരണം ഓരോ ആൾക്കാരുടെയും മാനസികാവസ്ഥയെ ആശ്രയിച്ച് നടക്കുന്ന ഒരു കാര്യം.
ഓക്കെ.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ ആവശ്യകത എന്താണെന്നുള്ളതാണ് ഏറ്റവും മുഖ്യം.
ആ.
പണം നഷ്ടപ്പെടാതെ നമുക്ക് ഇന്ന് കയ്യിലുള്ള പണം അതുപോലെ നിലനിർത്താനാണെങ്കിൽ ബാങ്ക് നിക്ഷേപത്തെയാണ് പലരും ആശ്രയിക്കുന്നത്. എന്നാൽ അതിലൊരു റിട്ടേൺ ഉണ്ടാക്കുക, അഗ്രസീവ് റിട്ടേൺ ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ. ബാങ്ക് നിക്ഷേപമുണ്ട്, FD ഉണ്ട്, ഗോൾഡ് ബോണ്ട്, അതുപോലെ തന്നെ shares, mutual fund, real estate, ഇങ്ങനെ പലതരത്തിലുള്ള നിക്ഷേപത്തെ ആൾക്കാർ ആശ്രയിക്കുന്നുണ്ട്.
അത് ഫസ്റ്റ് ഓഫ് ഓൾ വരുന്നത് ഒന്ന് land, gold,
Land, gold, bank investment, FD, SP,
bank investment, FD, bank investment, ബോണ്ടുകൾ, mutual fund, shares.
bank investment, അതുപോലെ ബോണ്ടുകൾ, shares, mutual fund, mutual fund shares ഒക്കെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്, ഒറ്റ കാറ്റഗറിയിൽ വരുന്നതാണ്.
Okay, ഒറ്റ കാറ്റഗറിയിൽ വരുന്നത്.
അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഒരാളുടെ മാനസികാവസ്ഥ, അദ്ദേഹത്തിന്റെ പ്രായം, റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി, ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കും അവർ തിരഞ്ഞെടുക്കേണ്ട ഇൻവെസ്റ്റ്മെന്റിന്റെ രീതി എന്ന് പറയുന്നത്.
ഓക്കെ.
കാരണം വളരെ പ്രായമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയധികം റിസ്ക് എടുക്കാൻ പറ്റില്ല, കുറെ കാലത്തേക്ക് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് എപ്പോഴും പെട്ടെന്ന് പണം ആവശ്യം വന്ന, ചികിത്സയുടെ ആവശ്യമായാലും മറ്റെന്തെങ്കിലും ആവശ്യമായാലും പെട്ടെന്ന് പണം ആവശ്യം വന്നാൽ എന്നുള്ള രീതിയിൽ ഹൈ ലിക്വിഡിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യണം.
ഹൈ ലിക്വിഡിറ്റി ഉള്ള. ഓക്കെ.
നേരെ മറിച്ച് ഒരു 15-20 വയസ്സുള്ളവരെ സംബന്ധിച്ചിടത്തോളം wealth creation, long term wealth ക്രിയേഷനാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുക കൂടുതൽ. അതിനുള്ളൊരു മാനസികാവസ്ഥ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ലോങ് ടേമിൽ ഒരു കുറച്ച് റിസ്ക് ഉണ്ടെങ്കിൽ ഒരു അഗ്രസീവ് റിട്ടേൺ തരുന്ന എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത് നല്ലത്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ പലരും ഇതിനെ നമ്മുടെ വാദത്തെ ഖണ്ഡിക്കുന്നവരുണ്ടാവും. പക്ഷെ എങ്കിലും ഏത് ഇൻവെസ്റ്റ്മെന്റിനും പൊതുവായിട്ടുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ലിക്വിഡിറ്റിയാണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു 10 ലക്ഷം രൂപ നമ്മളൊരു പ്രോപ്പർട്ടി മേടിച്ചു. ഞാനൊരിക്കലും ലാൻഡിനെതിരൊന്നുമല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്, അങ്ങനെ ധരിക്കരുത്. മേടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് 20-ഓ 30-ഓ ലക്ഷമായിട്ട് തിരിച്ചു കിട്ടാം. പക്ഷെ അതിന് ടൈം എടുക്കും. പെട്ടെന്ന് നമുക്കൊരു ആവശ്യം വന്നാൽ ലിക്വിഡേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ അല്ല റിയൽ എസ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം.
കറക്റ്റാണ്, ശരിയാണ്.
അപ്പോൾ നമ്മൾ 10 ലക്ഷം രൂപയുടെ സ്ഥലം നമുക്ക് അത്യാവശ്യം വന്നാൽ ചിലപ്പോൾ 5 ലക്ഷം രൂപ കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവും. നേരെ മറിച്ച് ബാങ്ക് ആണെങ്കിൽ റിട്ടേൺ അത്രത്തോളം ഇല്ലെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് അത് വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുകയും അതിനെ ആകെ സമ്പത്തിന് മൂന്നോ നാലോ ഓപ്ഷൻസ് ആയിട്ട് ഇതിലേക്ക് ലോകത്തെ
അത് ഏത് തരത്തിലുള്ള സമ്പത്തിനും നമുക്കൊരു പോർട്ട്ഫോളിയോ ആവശ്യമാണ്.
പോർട്ട്ഫോളിയോ ആവശ്യമാണ്. നമ്മളെ സമ്പത്തിനെ മൂന്നോ നാലോ ഓപ്ഷൻ കൃത്യമായിട്ട് സെലക്ട്, മൂന്നോ നാലോ സെക്ടറുകളിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ.
ഒരിക്കലും
അല്ല, ഒരു സെക്കൻഡ്, ഒന്ന് പറയണ്ടേ. അതായത് പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇതിൽ ട്രേഡിങ് ആണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പലരും ട്രേഡിങ് പഠിക്കാനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോ ട്രേഡിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അപ്പൊ പോർട്ട്ഫോളിയോ എന്താണെന്നുള്ളതിന്റെ ഒരു പിന്നെ ഡിസ്ക്രിപ്ഷൻ കൂടെ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്ച്വൽ അത് പോർട്ട്ഫോളിയോ എന്താണെന്നുള്ളത് ഞാൻ പറയാം. അതായത് നമ്മൾക്ക് നമ്മളുടെ ടോട്ടൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ പല കാറ്റഗറീസ് ആയി തരംതിരിക്കുന്നതിനെ അല്ല തരംതിരിച്ചതിനെയാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അതായത് ഹൈ റിസ്ക്, അതുപോലെ തന്നെ high profit, low risk, low profit, അതുപോലെ തന്നെ ലിക്വിഡിറ്റി, ഇതുപോലുള്ള ഘടകങ്ങളൊക്കെ ഉള്ള വ്യത്യസ്ത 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 ഇൻവെസ്റ്റ്മെന്റുകളാക്കി തരംതിരിക്കുന്നതിനെയാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ പോർട്ട്ഫോളിയോനെ കുറിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം.
അപ്പോൾ അതുപോലെ നമ്മൾ പറഞ്ഞത് എല്ലാ മുട്ടയും ഒരു കുട്ടയിലിടരുതാണ്, ഒരു ബാസ്ക്കറ്റിൽ ഒരു ചൊല്ലുണ്ട് അങ്ങനെ. അപ്പോൾ അത് ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ റിസ്ക് കുറക്കാനാണ് നമ്മൾ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിൽ താൽക്കാലികമായി നമുക്ക് തിരിച്ചടി വന്നാൽ തന്നെ മറ്റൊന്നിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റണം. ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പോലും നമ്മൾ എല്ലാ ഷെയർസിലും ഒരു ഷെയർസിൽ നമ്മുടെ കാശ് മുഴുവൻ കൊണ്ടിടാൻ പാടില്ല. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റിൽ വരുന്ന ഏറ്റവും വലിയ ഫാൾട്ട് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ബാങ്ക് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് FDയും SPയും പൊതുവായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം ആദ്യം. അപ്പോൾ താരതമ്യേന റിട്ടേൺ എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷേ സേഫ്റ്റി ഉണ്ട്, ഹൈ ലിക്വിഡിറ്റി ഉണ്ട് ബാങ്ക് ഇൻവെസ്റ്റ്മെന്റ്.
നേരെ പോയിട്ട് ക്യാഷ് ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും.
ക്യാഷ് ആയിട്ട്. നമുക്കൊരു വെൽത്ത് ക്രിയേഷൻ ഒന്നും നമ്മളത് അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ അല്ല, പർപ്പസ് അതല്ല.
അതല്ല അതിന്റെ പർപ്പസ്.
FD എന്ന് പറയുന്നത് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇൻഫ്ലേഷനായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ FDയിലെ നിക്ഷേപം നമുക്ക് നെഗറ്റീവ് റിട്ടേൺ ആണ് തരുന്നത്.
ഓ, ആക്ച്വലി ഒരു കാരണം വെച്ചാൽ 8.5 എന്നെല്ലാം പറയുന്നത് നമ്മുടെ ഇൻഫ്ലേഷൻ റേഷ്യോ തന്നെയാണ്.
അതെ അതെ അതെ.
അല്ലേ?
ഇപ്പം ഞാനൊരു കാര്യം പറയാം. റിലയൻസ് അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി ഈ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ കണക്കെടുത്തപ്പോൾ അന്നത്തെ 5 കമ്പനികളാണ് ഉണ്ടായത്. അന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് 100 കോടി രൂപയുടെ ആസ്തിയുള്ള കമ്പനിയായിരുന്നു. ഇന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് അല്ല, റിലയൻസ് ഗ്രൂപ്പ്. അതിൽ പല കമ്പനിയായിട്ട് വിഭജിച്ചു. ഇന്ന് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മാത്രം വാല്യൂ എന്ന് പറയുന്നത് 22 ലക്ഷം കോടി രൂപയാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ നമ്മളതിൽ 100 രൂപ നമ്മുടെ 22 ലക്ഷം രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അന്ന് റിലയൻസിൽ 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അന്ന് ഇന്നതിന്റെ വാല്യൂ 22 ലക്ഷം രൂപയാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അതിന്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. അതുപോലെ പല ഷെയർസിലും പല കമ്പനികളിലും അത്രയധികം റിട്ടേൺ, മൾട്ടിപ്പിൾ റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബാങ്ക് FD എനിക്ക് തോന്നുന്നത് 10ഓ 15 ഇരട്ടിയായിട്ടുണ്ടോ. 30 വർഷം 40 വർഷം കൊണ്ട് 100 രൂപ എന്നുള്ളത് ഒരു 1500 രൂപ 2000 രൂപയിലേക്ക് വന്നിട്ടുണ്ടോ. പക്ഷെ താരതമ്യേന സേഫാണ്. അതുപോലെ ഗോൾഡ് ഈ അടുത്ത കാലത്താണ് ഇത്തിരി അഗ്രസീവായിട്ട് റിട്ടേൺ കൊടുത്തത്. താരതമ്യേന നോക്കുകയാണെങ്കിൽ ഗോൾഡിൽ ഒരിക്കലും ഷെയർസിൽ കിട്ടുന്ന ഒരു റിട്ടേൺ ഗോൾഡിൽ കിട്ടുന്നില്ല.
ഇല്ല.
പക്ഷെ താരതമ്യേന സുരക്ഷിതത്വമുണ്ട്. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപമായിട്ട് നമ്മൾ അതെ, സുരക്ഷിതമായിട്ടുള്ള റിട്ടേൺ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നതും നമ്മൾ അതുപോലെ തന്നെ ഹൈ ലിക്വിഡിറ്റിയിലെ ഏറ്റവും വലിയ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഗോൾഡ് തന്നെയാണ്.
വേൾഡ് വൈഡ് ആയിട്ട്. ഗോൾഡ് ആഭരണങ്ങളായിട്ട് വാങ്ങുന്നതിൽ കാര്യമില്ല, കോയിൻസ് ആയിട്ടോ അല്ലെങ്കിൽ ബാറുകളായിട്ടോ വാങ്ങുന്നതിലാണെങ്കിൽ പണിക്കൂലി.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 ആഭരണമായിട്ട് കാണുന്ന കാര്യം അതിന്റെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാകും.
ആ ആ
പക്ഷേ ഇതിൽ നമ്മൾ ഒന്നുകൂടെ പറയാം, ഇൻവെസ്റ്റ്മെന്റ് ഏതാണ് ഏറ്റവും മികച്ച ഇൻവെസ്റ്റ്മെന്റ് എന്ന് ചോദിക്കുന്നതിലും നല്ലത് ഓരോ വ്യക്തികൾക്കും അനുയോജ്യമായ ഇൻവെസ്റ്റ്മെന്റ് ഏതാണ് ചോദിക്കുന്നത്.
ഓക്കെ. ആ
കാരണം ഓരോ പ്രായത്തിനെയും അതുപോലെ തന്നെ റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റിയും
കറക്റ്റ്. ആ ഉം,
ബന്ധപ്പെട്ട് കിടക്കുന്നു ആ ഒരു ചോദ്യം എന്നുള്ളത്.
ആ ആ
നമ്മൾ എന്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കൂടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഉം, ഉം,
ഇതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം.
ഉം,
ഓരോ ആൾക്കാർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസയുണ്ട്, പക്ഷെ ലക്ഷ്യം അവർക്ക് ലക്ഷ്യമുണ്ട്, പക്ഷെ അതിനുള്ള മാർഗമാണ് അവർക്ക് വേണ്ടത്.
ഉം, ഉം. അതെ അതെ, കറക്റ്റ് ആണ്. അതെ അതെ.
അപ്പോഴേ നമ്മൾ എന്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത് നമ്മുടെ ആവശ്യങ്ങൾ, ലോങ് ടേം, മീഡിയം ടേം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ആവശ്യം, മൂന്ന് രീതിയിൽ നമ്മൾ തരംതിരിക്കണം.
ഉം, ഉം, ഉം,
അപ്പൊ എപ്പോഴും ഈ പോർട്ട്ഫോളിയോ വീണ്ടും ഇതിന്റെ കൂടെ പോർട്ട്ഫോളിയോ ചേർത്ത് വായിക്കണം.
ഉം,
നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ആവശ്യത്തിന് നമ്മൾ ബാങ്കിൽ പണമായിട്ട് സൂക്ഷിക്കും.
ഉം,
ലോങ് റണ്ണിൽ നമുക്കൊരു return, long term wealth creation എന്ന് പറയും.
ഉം, ഉം,
ആ രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അഗ്രസീവ് റിട്ടേൺ കിട്ടുന്ന ഒരു ഓപ്ഷൻസ് നമുക്ക് ഉണ്ടായിരിക്കണം.
ഉം,
ഗോൾഡ് ഓർ മ്യൂച്വൽ ഫണ്ട്, അല്ല sorry, mutual fund or bond shares എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ വൈവിധ്യവൽക്കരിക്കണം.
ഉം.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോ പിന്നെ ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? പിന്നെ നമ്മൾ ശരിക്കും ഏറ്റവും ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു കാര്യം നമ്മൾ എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടാവും. മീൻസ് പിന്നെ നമ്മൾ നമ്മുടെ എക്സിസ്റ്റൻസ്, നമ്മുടെ നിലനിൽപ്പ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പിന്നെ സേവിങ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിനപ്പുറത്തേക്ക് നമുക്ക് പിന്നീടാണ് നമ്മുടെ വരുമാനം കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കൊരു എമർജൻസി ഫണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റൽ അതുപോലത്തെ സംഗതിയായിരിക്കും. നിശ്ചയമായിട്ടും ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പോർട്ട്ഫോളിയോ ഡിസൈൻ ചെയ്യുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം ഈ പറയുന്ന റിസ്കിനൊക്കെ കവർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പോളിസികൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് പോളിസി നിർബന്ധമായിട്ടുണ്ടായിരിക്കണം ഇന്നത്തെ കാലത്ത്. അത് നമ്മുടെ മുഴുവൻ ബജറ്റിനെയും പിന്നെ
അതെ അതെ തീർച്ചയായിട്ടും. അത് ഇൻഷുറൻസ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് ഒരിക്കലും പലരും ഇൻഷുറൻസിനെ തെറ്റിദ്ധരിക്കുന്നത്, ഇൻഷുറൻസ് ഒരു നിക്ഷേപമായിട്ട് കാണുന്നവരുണ്ട്.
ആ ആ അല്ല.
ഒരിക്കലുമല്ല. ഇൻഷുറൻസ് എന്നത് നമ്മുടെ ഹെൽത്തിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്.
ഓക്കെ. ആ
നമ്മുടെ റിസ്കിനെ നമ്മൾ മാക്സിമം കവർ ചെയ്യുകയാണ്.
ഉം, ഉം,
കാരണം നമുക്ക് പണം തന്നെ എന്തിനാണ്?
ഉം.
പെട്ടെന്നുള്ള അടിയന്തര സാഹചര്യത്തെ ഉപയോഗിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ.
അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് വളരെ മസ്റ്റാണ്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ മെഡിക്ലൈം, നമ്മളില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത.
ഉം, ഉം,
ചിലപ്പം നമുക്ക് നല്ലൊരു റിട്ടേൺ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മളുണ്ടെങ്കിൽ മാത്രമേ വരുമാനം നമുക്ക് ആ ഫ്ലോ നമുക്ക് ഉണ്ടാകുന്നുള്ളൂ.
ഉം.
നമ്മളില്ലാത്തൊരു കണ്ടീഷൻ വീണ്ടും നമ്മുടെ ഫാമിലി ഒരു
വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് പോയെന്ന് കിട്ടി.
ക്രിട്ടിക്കൽ സിറ്റുവേഷനെ ഫേസ് ചെയ്യേണ്ട അവസ്ഥ വരും.
അതെ.
ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ തീർച്ചയായിട്ടും നിക്ഷേപം എന്നുള്ളതിൻ്റെ കൂടെ തന്നെ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, അതുപോലെ തന്നെ എന്താ പറയുന്നത്
പിന്നെ health insurance, term insurance
term insurance വളരെ മസ്റ്റാണ്.
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും എല്ലാ ആൾക്കാർക്കും ഒരു വളരെ വളരെ എന്താ പറയുന്നത് ഫിനാൻഷ്യൽ ലിറ്ററസി നേടിയെടുക്കാനുള്ള ഈ ഒരു പാതയിൽ എൻ്റെ കൂടെ കൂടിയ എല്ലാ ആൾക്കാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒന്നിച്ച് മുന്നോട്ടേക്ക് പോവാം, നമുക്ക് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.